ഹലോ, ഇന്നെന്താ പണി രാവിലെ തന്നെ?
ഉപ്പേരി ഉപ്പേരി.
രാവിലെ തന്നെ ഭയങ്കര തകർപ്പും പണി കേട്ടോ.
സമയം വൈകിന്നേ.
എന്താ സ്പെഷ്യൽ സാധനം ഉണ്ടാക്കണം കേട്ടോ?
സ്പെഷ്യലൊന്നുമല്ല,
പിന്നെന്താ?
പച്ചക്കായന്റെ ഉപ്പേരിയാ. പൊട്ടി തെറിക്കണ കടുക് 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 കടുക്.
എന്താ സിമ്പിൾ ആയിട്ടുള്ള പരിപാടി കേട്ടോ. പുകയുണ്ട് മോളെ ആകെ.
അത് കുഴപ്പമില്ല.
പച്ചക്കായന്റെ ഉപ്പേരി.
എന്നാട്ടോ.
ഇന്നത്തെ സ്പെഷ്യൽ അതാ.
ഇന്ന് സ്പെഷ്യലൊന്നുമില്ല, ഇന്ന് നമ്മൾ പോവല്ലേ.
ആ, ഇന്ന് അമ്പലത്തിൽ പോകാൻ നിൽക്കാം, അതുകൊണ്ട് ഇന്ന് സ്പെഷ്യലായിട്ടൊന്നും.
സിമ്പിളായിട്ട് ഞങ്ങള് ഇന്ന് പച്ചക്കായന്റെ ഉപ്പേരിയും പപ്പടവും രസമുള്ളൂ കേട്ടോ ഞങ്ങൾക്ക്.
രസമൊക്കെ ഉണ്ട്.
അത് കുറച്ചായിട്ട് ഉണ്ടാക്കാം. മോള് പോയിട്ട് ഇങ്ങനെ രാത്രി ഞങ്ങൾ ഇവിടെ നിന്നും.
എന്തൊക്കെ ഇപ്പൊ ഇതിലിട്ടത്?
അതിലൊന്നുമില്ല, മുളകും
ഒന്നുമില്ലാതെ തന്നെ പച്ചക്കായ കാണങ്ങനെ.
അതന്നെ, അങ്ങനല്ല, പച്ചമുളകും ഉപ്പും മാത്രം.
പച്ചമുളക് ഉപ്പും, ആ വേറൊന്നുമില്ല.
അതൊന്നും ഞാനങ്ങനെ ഉണ്ടാക്കിയ.
അത് ശരി. ഇന്നത്തെ സ്പെഷ്യൽ പരിപാടി അതാണ്.
മുളകിടട്ടെ, കുറച്ച് മുളകേ ഇടുള്ളൂ. എരുണ്ടായ ഔ എന്തൊരു പറയും.
എരിവ് പറ്റൂല നമുക്ക്, ആർക്കും ഇഷ്ടമല്ല എരിവ്. എരിവ് പ്രശ്നം ഉണ്ടായിട്ടല്ല, പിന്നെ നമുക്ക് എന്താ അറിയില്ല, എനിക്ക് എരിവ് ഇപ്പൊ പറ്റാതായി, തീരെ പറ്റൂല.
പിന്നെ ഈ
വെള്ളം ഒഴിക്കും.
ഒത്തിരി അത് മതി.
ആ അങ്ങനെ ഉണ്ട്. അതാദ്യമായിട്ടാണ് കേട്ടോ ഞാനെന്നാ.
ഞാൻ ലേശമൊക്കെയാ ഒഴിക്കേണ്ട കാര്യമില്ല, പക്ഷെ എന്നാലും ഒരു സമാധാനത്തിന്.
അത് ശരി.
ഇനി ആവിയിലവിടെ കിടന്ന് വെന്തോളും.
ആവിലോ വെള്ളം ഒഴിച്ചോണ്ട് അതിന്റെ ആവശ്യമുണ്ടല്ലേ? എന്നാലും
പച്ചക്കല്ലേ.
കടുക് ഇട്ടിട്ടില്ല ആദ്യം.
കടുക് പൊട്ടിക്കൂ.
വന്നിണ്ടാവും.
ആ പിന്നെ
മാള് ഇവിടെ ഭയങ്കര ഇത്താണ് കേട്ടോ. ഓള് പോകാനുള്ള
ഇന്നലെ ഉറക്കത്തിലൊക്കെ എന്തൊക്കെയോ പറയുന്നുണ്ട്, കണക്കൊക്കെ കൂട്ടുണ്ട്.
ഉറക്കത്തില് മറ്റേ തിലകം പറഞ്ഞാല് പറഞ്ഞിട്ട് മറ്റേതില്ല അത് പറയണ്ടോ?
എ ബി സ്ക്വയർ ഒക്കെ പറയുന്നുണ്ട് ഇന്നലെ. അങ്ങനെ ഇത് തോന്നുന്ന വല്ല അടി കിട്ടീനാവോ?
അച്ചുമോള് ഇതാ അവിടെ തകർത്ത അച്ചുവല് ഇവിടെ കേക്കാണ്. ഞങ്ങള് ചായ കുടിക്കാൻ ചായ റെഡിയായി നിൽക്കുന്നുണ്ട് ഇവിടെ.
എന്താ ചായ കുടിച്ചോളി, വെള്ളാക്കി കൊടുക്കണം കേട്ടോ.
ആ അവൾക്ക് വെള്ളം കൊണ്ടുപോകണം. മുടി വെട്ടാനായോ?
ആ മുടിയിട്ട വേഗം വന്നോ വേഗം, ഈ പണിയുണ്ട്.
സമയമായിട്ടോ, സമയമായി. പോകാനുള്ള രാവിലെ തന്നെ തിരക്കാ മക്കളെ. ഇന്നിന്
ഇതൊന്നും മടക്കി വെച്ചിട്ടില്ലേ?
പോകാനുള്ള തിരക്കുണ്ട്. മോളെ കൊണ്ടാക്കണം ഇനി വണ്ടിയിൽ രാവിലെ തന്നെ.
എന്റെ ചുരിദാറൊന്നും മടക്കി വെച്ചില്ല. ഇതല്ല വെള്ളാട്ടോ.
അത് എന്നിട്ട് അതിലൊഴിച്ച് വെക്കേ ജി.
ഇത് സ്റ്റീലിന്റെ കുപ്പിയല്ലേ.
ആ ശരി, അത് ശരി.
പിന്നെ കുറച്ച് ഉണ്ടാക്കി വെച്ച് തണുത്ത ചുക്കുള്ള ഒഴിച്ചു കൊടുക്കും.
ആ
ഇപ്പൊ രാവിലെ തന്നെ തണുത്തതാവുമ്പോഴേ
അത് ശരിയാ. രാവിലെ തന്നെ ആകുമ്പോൾ തണുപ്പ് പറ്റൂല, മോളെ വയറൊക്കെ വേദനയാവും.
അതേ വയറുവേദന
ഉപ്പേരി ആയിണ്ടാവും.
ശരിയായിട്ടൊന്നുമില്ല. ചായ കുടിച്ചോളൂ.
ചായ കുടിക്കട്ടെ. അങ്ങനെ നമ്മൾ ഉപ്പേരി അവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ കിടന്നുറങ്ങായിരുന്നു. മോള് ഒരു നിലക്ക് സംഭവിക്കില്ല. അവള് പോകാനുള്ള പരിപാടിയായതുകൊണ്ട് രാവിലെ തന്നെ എന്നെ കുത്തി എഴുന്നേപ്പിച്ചു.
എന്റെ ഒന്ന് കോലം കണ്ട് ഞെട്ടണം കേട്ടോ. ഇത് എന്ന് നീക്കാൻ നേരെ വൈകി.
ഇവരെ എല്ലാവരും സത്യം ഒന്ന് നേരെ പറ്റ വൈകി പോയി നീക്കാൻ വേണ്ടി.
അപ്പൊ ഞാൻ വേഗം പല്ല് തേച്ചിങ്ങോട്ട് ഓടിയതാ അടുക്കളയിൽ.
ഇതേണ്ട അവിടെ ഒരു കുരു വന്ന മക്കളെ, അവിടെ ആകെ കറുത്ത് പോയി ഒരു കുരു മുഖത്ത് വന്നിട്ട്.
അരെ
അപ്പൊ രാവിലെ പോകാനുള്ള പരിപാടിയാണ്, മോളെ കൊണ്ടാക്കണം, ഒരുപാട് പരിപാടികളുണ്ട്. ഇന്നാണെങ്കിൽ നല്ല തിരക്കുള്ള ദിവസമാണ്. രാവിലെ കുറേ സാധനങ്ങൾ വാങ്ങാനുണ്ട്. പിന്നെ പോകാൻ ആ കുറച്ച് മാങ്ങ എന്തെങ്കിലുമൊക്കെ മേടിക്കണം.
അച്ഛമ്മോൾക്ക് കുറച്ച് ഇതൊക്കെ മേടിച്ചോളിട്ടോ.
അപ്പൊ അമ്പലത്തിൽ പോകാനുള്ള പരിപാടിയാണ്.
ബേക്കറീസ്. ബേക്കറി ചായ മതി. അതാ
ചായ ഒരു ഗ്ലാസ് കാട്ടി എന്നാ കുടിച്ചേക്കാം. രാവിലത്തെ പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചായ കുടിക്കുകയാണ്. ഒരു ഗ്ലാസ് ഞാൻ കുടിച്ചിന്,
കുടിച്ചിട്ടില്ലേ, ഞാൻ കുടിക്കാനൊക്കെ ഉണ്ടെങ്കിൽ.
ഒരു ഗ്ലാസ് കുടിച്ചു. എന്നാലും ഒരു ബാമ്പ് കിട്ടണമെങ്കിൽ ഒരു ചായയും കൂടെ കുടിക്കണം.
അച്ഛമ്മ മരുന്ന് അതിലെടുത്ത് ചോളിട്ടോ.
ആ മരുന്നെടുത്തേക്കണം. അച്ഛമ്മക്ക് മരുന്നെടുത്തിച്ചില്ലെങ്കിൽ ചെറിയ വയറുവേദനയായിട്ട് ആശുപത്രി കൊണ്ടുപോയി.
അച്ഛമ്മക്ക് 2 ദിവസം വയറുവേദനയൊക്കെ ആയിട്ടേ.
അതിൻ്റെ പുറകിലായിരുന്നു 2 ദിവസം.
മോളെ
എന്തായി ഉപ്പേരി? എന്തായി ഉപ്പേരി?
മോളെ കഴിഞ്ഞില്ലേ?
ആട്ടെ, ഉപ്പേരി വെന്തെന്നാ നോക്കട്ടെ, കാട്ടിയാ നോക്കട്ടെ, ടേസ്റ്റ് നോക്കട്ടെ. ആദ്യം ചൂടുണ്ടാവും കേട്ടോ മക്കളെ. ചൂട് വെച്ചാ
എന്തിനാ
എനിക്ക് നല്ല ഇഷ്ടമാവും ഈ പച്ച വാഴക്ക ഉപ്പേരി.
ഓക്കല്ല ഇഷ്ടം.
ആ ചൂട്
ഒന്ന് ഊതിക്കളി ഇങ്ങനെ.
പുതിന്
എന്തുണ്ടോ?
ഉണ്ട് ആകെ കറക്റ്റാ.
ഉപ്പൊക്കെ ഉണ്ടോ? ഞാനല്ലേ ഇട്ടത്.
അങ്ങനെ നമ്മളെ ഉപ്പേരി റെഡി വരട്ടി വെച്ചിന്.
ചോറായാവോ? ചോറായാവോ
ചോറ് കാലായോ ചോദിച്ചാലേ നിങ്ങൾ വേഗം നോക്കുന്ന പരിപാടി.
മോളെ? ഇത് അച്ഛമോളോളെ ബുക്കിലൊക്കെ വരച്ചിട്ടുണ്ട് കേട്ടോ.
അച്ചുമോളെ പണിയാണ്. അച്ചുമോളെ കൊണ്ട് കഴിയും പോലെ അച്ചുമോള് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ അവളെ പഠിപ്പ്. ആ അവിടെ ഒരു മൂളക്കം കേൾക്കുന്നുണ്ട് അച്ചുമോളെ. എന്നാ പെട്ടെന്ന് നോക്കും മോളെ, കഴിഞ്ഞ്. ഇത് രാവിലെ തന്നെ സ്കൂളിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. മുടി കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവളെ മുടി കെട്ടൽ കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കണം. കഞ്ഞി എന്തേലൊക്കെ കഴിക്കലാണ് മോള്. എന്തായി കഴിഞ്ഞോ?
ഓക്കെ, എന്നും ഇങ്ങനെ തന്നെ കെട്ടണേ, വേറെ മോഡലൊന്നും നോക്ക് പറ്റൂല.
ആ
ഇതൊക്കെ ഇങ്ങനെ മുടഞ്ഞുണ്ടാക്കണ്ടേ.
അത് ശരിയാ. രാവിലെ തന്നെ.
അവൾ 5ാം ക്ലാസ്സിൽ തൊട്ട് തുടങ്ങിയതാ ഈ മോഡൽ, പിന്നെ മാറ്റിയിട്ടില്ല.
ആ
ടീച്ചർമാർ വരെ ചോദിക്കാൻ തുടങ്ങിയത്. ഓളത് കഴിയില്ല, ഇവളിങ്ങനെ കാത്തു നിൽക്കുക.
മുറ്റടിച്ച് വരാനൊക്കെ ഉണ്ട്. പൈസ എടുത്തോ? ബസ് ചാർജ് എടുത്തോ? നോക്കിയാ അങ്ങാടിയിൽ നിന്നോളുണ്ട് കേട്ടോ, പപ്പാട് വന്നോളും. ഇന്റെ ചെരുപ്പിട്ട് പോവല്ലേ, അവിടെ നിന്നോളുണ്ട് കേട്ടോ. എന്താ വേണ്ടച്ച വാങ്ങിക്കോണ്ടു. ഹായ് ലേഡീൻ്റെ അവിടെ നിന്നോ.
ഹായ്. അപ്പം ഇന്ന് മോളൊക്കെ കൊണ്ടാക്കി ഞങ്ങൾ ഇനിയിപ്പോൾ ചായ എന്തെങ്കിലുമൊക്കെ കുടിക്കട്ടെ. ചായ അല്ല, ചായ രാവിലെ കുടിച്ചിട്ട് ഇനി എന്തെങ്കിലും കഴിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. ഇനി ഒരു അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അപ്പോൾ എല്ലാവരും ലൈക്കൊക്കെ അടിച്ച് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.